ഒരു മിസ്റ്റിക്ക് ഒരുപാട് നാൾ കാട്ടിൽ പോയി പ്രാർത്ഥിച്ച് അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ ആൾക്കാർ ചുറ്റും കൂടി. എന്നിട്ട് ചോദിച്ചു, ദൈവത്തെ കണ്ടോ? ദൈവം എങ്ങനെ ഇരിക്കുന്നു? മിസ്റ്റിക്കാണെങ്കിൽ കൺഫ്യൂഷനായി. കാരണം അദ്ദേഹം അറിഞ്ഞ ദൈവത്തെക്കുറിച്ച് എങ്ങനെ പറയാനാണ്? അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത കാര്യമല്ലേ. എങ്കിലും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇന്നാഡിക്വേറ്റ്, ഇന്നാക്യുറേറ്റ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് പോരാതെ വരും, അതത്ര കൃത്യമാവില്ലെന്നാണ് മിസ്റ്റിക് ഉദ്ദേശിച്ചത്. പക്ഷെ അത് കേട്ടിരുന്ന ചില ആൾക്കാർ ആ രണ്ട് വരി എടുത്തിട്ട് അത് വിശുദ്ധ ഗ്രന്ഥമാക്കി. അവരത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ചില ആൾക്കാരത് മറ്റു രാജ്യങ്ങളിൽ പോയി പഠിപ്പിച്ചു. ചില ആൾക്കാർ അതിനുവേണ്ടി മരിക്കാൻ വേണ്ടി തയ്യാറായി. ഇത് കേട്ടപ്പോൾ മിസ്റ്റിക്കിനാകെ സങ്കടമായി. അദ്ദേഹം ഓർത്തു, അദ്ദേഹം ചിന്തിച്ചു, ഞാൻ ഒന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും ദൈവത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവില്ലാത്ത എന്നെപ്പോലുള്ള ആൾക്കാരാണ് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. സംസാരിക്കുന്നത് മുഴുവൻ എൻ്റെ അറിവിൻ്റെ, എൻ്റെ അനുഭവത്തിൻ്റെ പരിമിതികളാണ്, പൊട്ടത്തരങ്ങളാണ്, അതിഭാഷണങ്ങളാണ്. ശരിക്കും ഇത് ഗോസ്പൽ അതാണ് ഈശോ പറയുന്നത്, അതിഭാഷണങ്ങളാണ്. എന്നിട്ട് ഈശോ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, അപ്പാന്ന് വിളിച്ചുള്ള പ്രാർത്ഥന. ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാ പുസ്തകങ്ങൾ കയ്യിലുള്ള ആളാണോ, അല്ലെങ്കിൽ ഒറ്റ പ്രാർത്ഥനാ പുസ്തകം പോലും കയ്യിലില്ലാത്ത ആളാണോ? ആരാണ് പ്രാർത്ഥനയിൽ വളർന്നിട്ടുള്ളത്? ഈ ലോകത്തുള്ള എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ മറന്നേക്ക്. ഇപ്പം ഒറ്റ കാര്യം മാത്രം ഓർത്താൽ മതി, ദൈവത്തെ അപ്പാന്ന് വിളിക്കാൻ മറക്കാതിരിക്കുക.